ബി അബ്ദുള്ള സാഹിബ് എവറോളിംഗ് സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള ഒന്നാമത് ഉമ്മൻ ചാണ്ടി സ്മാരക വോളിബോൾ ടൂർണമെന്റിന് പാടിയോട്ടുചാലിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഫെബ്രുവരി 29, മാർച്ച് 1, 2, 3 തീയതികളിലായി പാടിയോട്ടുചാൽ നെഹ്റു ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. കെ പി നൂറുദ്ദീൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.
പാടിയോട്ടുചാൽ K P Nooruddeen Sahib charitable trust സംഘടിപ്പിക്കുന്ന ബി അബ്ദുള്ള സാഹിബ് എവറോളിംഗ് സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള ഒന്നാമത് ഉമ്മൻ ചാണ്ടി സ്മാരക വോളിബോൾ ടൂർണമെന്റ് 29-ന് വ്യാഴാഴ്ച തുടങ്ങും. പാടിയോട്ടുചാൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ രാത്രി 7-ന് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
ഇതിലെ 16ഓളം ടീമുകൾ മാറ്റുരക്കുന്ന ഈ മത്സരം മലയോര മേഖലയിൽ മാത്രമല്ല, ഉത്തര കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു മത്സരമായി മാറുകയാണ്. അടുത്തടുത്ത ടീമുകളുടെ പേര് ആണെങ്കിലും നമ്മുടെ കർണാടക, അതേപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കസ്റ്റംസ്, KSEB തുടങ്ങിയ പ്രഗത്ഭ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മുടെ മലയോര മേഖലയിലുള്ള വിവിധ ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെ ഫൈനൽ മത്സരത്തിൻ്റെ അന്ന് വയനാടും kannur ജില്ലാ ടീമും വനിതാ ടീമുകളും 7 മണിക്ക് സൗഹൃദ മത്സരം നടക്കുകയാണ്. അങ്ങനെ എന്തുകൊണ്ടും മലയോര മേഖലയിൽ ഒരു വോളിബോൾ ആരവം ഈ പാടിയോട്ടുചാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. നാളെ വൈകുന്നേരം 7 മണിയോടുകൂടി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മവും മത്സരവും ആരംഭിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ച ആണ് സമാപനം. ഈ വോളിബോൾ മാമാങ്കത്തിന് എല്ലാ കായിക പ്രേമികളെയും ട്രസ്റ്റിന് വേണ്ടിയും അതുപോലെ തന്നെ ഈ കമ്മിറ്റിക്ക് വേണ്ടിയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയായിരിക്കും. ആദ്യ മത്സരം സംഘം കുന്നൂരു നവപ്രഭ ചട്ടിയോളും തമ്മിൽ രാത്രി 7:30-ന് നടക്കും. സംഘാടക സമിതി chairman Ummer Peringome, convener Ravi Ponnamvayal, V J Saji, A C Shamsuddin, Suneesh Pattuvam, Deljo David, M Vineesh, Suresh master, Prakashan INTUC, P P Prakashan എന്നിവരുടെ നേതൃത്വത്തിൽ ടൂർണമെന്റിനായുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.